ഡൽഹിയിലെ വമ്പൻ വിജയത്തിന് ശേഷം, BJPയുടെ വമ്പൻ വിജയത്തിന് ശേഷവും അതോടൊപ്പം തന്നെ AAPയെ സംബന്ധിച്ചിടത്തോളവും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളവുമുള്ള ആ ഒരു വലിയ തോൽവിക്ക് ശേഷം ഇപ്പോൾ ഇതാ BJPയെ സംബന്ധിച്ചിടത്തോളം BJPക്ക് മറ്റൊരു വിജയവും കൂടി ഡൽഹിയിൽ ലഭിച്ചിരിക്കുകയാണ്. അതായത് BJPയുടെ തന്നെ മുതിർന്ന MLA ആയിട്ടുള്ള വിജേന്ദർ ഗുപ്ത ശബ്ദ വോട്ടിലൂടെ ഡൽഹി നിയമസഭാ സ്പീക്കറായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. BJPയുടെ നിയമസഭാ കക്ഷി യോഗത്തിൽ വിജേന്ദർ ഗുപ്തയെ സ്പീക്കർ സ്ഥാനാർത്ഥിയായി തിരഞ്ഞെടുക്കുകയായിരുന്നു. തിരഞ്ഞെടുക്കപ്പെട്ട MLA-മാരുടെ സത്യപ്രതിജ്ഞ പൂർത്തിയായ ശേഷം സ്പീക്കർ തെരഞ്ഞെടുപ്പ് നടന്നു. BJPക്ക് സഭയിൽ ഭൂരിപക്ഷമുള്ളതിനാൽ ഗുപ്തയ്ക്ക് സുഖകരമായ വിജയമായിരുന്നു ലഭിച്ചത്. പ്രതിപക്ഷത്തിന് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ, തോൽവിക്ക് മേലെ തോൽവി വഴങ്ങേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു AAPയെ സംബന്ധിച്ചിടത്തോളം. രോഹിണി നിയമസഭാ മണ്ഡലത്തിൽ നിന്നുള്ള BJP MLA ആയ ഗുപ്ത ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ BJP സ്ഥാനാർത്ഥികളിലും ഏറ്റവും വലിയ വിജയം നേടിയ ഒരു വ്യക്തിയാണ് ഇപ്പോൾ സ്പീക്കറായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ഗുപ്ത. 37,000-ത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹം വിജയം ഉറപ്പിച്ചത് ഡൽഹി. രാവിലെ പ്രോടേം സ്പീക്കർ അരവിന്ദർ സിംഗ് ലവ്ലിക്ക് LG VK Saxena സത്യവാചകം ചൊല്ലിക്കൊടുത്തിരുന്നു. എട്ടാം നിയമസഭയുടെ ആദ്യ സമ്മേളനത്തിൽ പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട MLA-മാർക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കുകയും രാവിലെ 11 മണിക്ക് സത്യപ്രതിജ്ഞ ആരംഭിക്കുകയും ചെയ്തു. സത്യപ്രതിജ്ഞാ ചടങ്ങിൽ മുഖ്യമന്ത്രി രേഖ ശർമ്മയാണ് ആദ്യം സത്യപ്രതിജ്ഞ ചെയ്തതും തുടർന്ന് മന്ത്രിസഭയിലെ മറ്റു മന്ത്രിമാരും മറ്റു BJP AAP MLA-മാരും സത്യപ്രതിജ്ഞ ചെയ്യുകയായിരുന്നു.